ഇരുപത്തി മൂന്നിലെ സമൻസ്, ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാർത്ത, അത് സി എം പറയുന്നത് ഇ ഡിയുമായി ചേർന്നുള്ള ഒരു ഗൂഢാലോചന എന്നാണോ?
അല്ല, ഇതല്ലേ ഇവരല്ലേ വ്യക്താക്കേണ്ടത്. ഞാനിപ്പോ ഒരു ഗൂഢാലോചനയും പറയാൻ പോയില്ലല്ലോ.
സി എം ഒരു
അല്ല സി എം,
അല്ല, അതില് വളരെ സീരിയസ് ആയിട്ട്
വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഇത് ക്ലിഫ്
ആ
സമൻസ്.
ഹൗസിലെ ക്ലിഫ് ഹൗസിലെ വിലാസത്തിൽ ഒരു സമൻസ് അയച്ചു എന്നുള്ളതാണ് വന്നൊരു വിവരം. അപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഗതി വന്നിട്ടുണ്ടോ ഇല്ലയോ
വന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ അവിടെ വരട്ടെ. അതല്ലേ ഞാൻ പറഞ്ഞത്. ഞങ്ങളാരും അത് കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
വന്നിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല. ഈ മകൻ അങ്ങനെ ഒരു സാധനം കിട്ടിയതായിട്ട് ഇതുവരെ മകൻ എന്നോട് പറഞ്ഞിട്ടുമില്ല. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം.
പക്ഷേ സി എം ഇന്നലെ ചെന്നൈയിൽ വെച്ച് പാർട്ടിയുടെ general secretary M A Baby പറഞ്ഞത് ഇ ഡി സമൻസ് അയച്ചിരുന്നു, അവർക്കത് അസംബന്ധമായി തോന്നിയതുകൊണ്ട് അവർ പിൻവലിച്ചു എന്നാണ് എം എ ബേബി ഇന്നലെ ചെന്നൈയിൽ പറഞ്ഞത്.
അതൊക്കെ നിങ്ങളുടെ വാർത്ത കണ്ടപ്പോൾ വാർത്തയെ മുഖവിലക്കെടുക്കുമല്ലോ ആരായാലും. ആ വാർത്തയുടെ കാര്യമായിട്ട് പറഞ്ഞ ഒരു പ്രതികരണമായിരിക്കും. ഈ വസ്തുതകളൊക്കെ മനസ്സിലാക്കി പറഞ്ഞൊരു പ്രതികരണമായിരിക്കില്ലത്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു പ്രചാരണമായിട്ട് ഇതിനെ കാണുന്നുണ്ടോ? തൊട്ടടുത്ത
തെരഞ്ഞെടുപ്പ് അടുത്തായത്തല്ല, അടുത്തല്ലോ. എന്നെ എൻ്റെ അടുത്ത് കുറച്ച് നാൾ മുൻപ് ഒരാൾ പറഞ്ഞിരുന്നു, പല വിവരങ്ങളും നമ്മുടെ അടുത്ത് പലരും പറയല്ലോ, ഒരു വലിയ ബോംബ് വരാൻ പോകുന്നുണ്ട് കേട്ടോ, ആ വരട്ടെ അപ്പോൾ കാണാം നമുക്ക് എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊരു നനഞ്ഞ പടക്കായി പോയി. ഇനി എന്താ അടിയറയിലുള്ളതെന്നറിയില്ല, ഇനിയും ചേർന്നിട്ടുണ്ടാവുമായിരിക്കും, അതപ്പോൾ കാണാം.